ഹലോ, നമസ്കാരം. Welcome back to Make Studio. Champions ട്രോഫിക്ക് തകർപ്പൻ ജയത്തോടെ തുടങ്ങിയിരിക്കുകയാണ് സൗത്ത് ആഫ്രിക്ക. കഴിഞ്ഞ ദിവസം നടന്ന ഗ്രൂപ്പ് ബിയിലെ ആദ്യ പോരാട്ടത്തിൽ കരുത്തരായ അഫ്ഗാനിസ്ഥാനെതിരെയാണ് സൗത്ത് ആഫ്രിക്ക ഇപ്പോൾ ഒരു തകർപ്പൻ ജയം പിടിച്ചെടുത്തിട്ടുള്ളത്. ഗ്രൂപ്പ് ബിയിലെ ആദ്യ പോരാട്ടത്തിൽ അഫ്ഗാനിസ്ഥാനെതിരെ 107 റൺസിൻ്റെ കൂറ്റൻ വിജയമാണ് പ്രോട്ടീസ് മെൻ ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. ആദ്യം ബാറ്റ് ചെയ്ത, ടോസ് നേടി ആദ്യം ബാറ്റിംഗ് ഇറങ്ങിയ ടെമ്പ ബാവുമയുടെ സൗത്ത് ആഫ്രിക്ക നിശ്ചിത ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 350 റൺ, ക്ഷമിക്കണം, 315 റൺസ് നേടിയപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ അഫ്ഗാന്റെ പോരാട്ടം 43.3 ഓവറിൽ 208 റൺസിന് അവസാനിക്കുകയായിരുന്നു. സോ അതോടുകൂടി 107 റൺസിൻ്റെ ഒരു തകർപ്പൻ ജയം തന്നെയാണ് തങ്ങളുടെ ചാമ്പ്യൻസ് ട്രോഫി ഓപ്പണിങ്ങിൽ തന്നെ സൗത്ത് ആഫ്രിക്ക സ്വന്തമാക്കിയിട്ടുള്ളത്. ആദ്യം ബാറ്റ് എസ്ഐക്ക് വേണ്ടി റയാൻ റിക്കൾട്ടൺ തന്റെ ആദ്യ ഏകദിന സെഞ്ചുറി കുറിച്ചിട്ടുണ്ടായിരുന്നു. 106 പന്തുകൾ നേരിട്ട താരം 103 റൺസ് എടുത്താണ് പുറത്തായത്. 7 ഫോറും ഒരു സിക്സും ഉൾപ്പെടെ അലങ്കരിച്ച തകർപ്പൻ ഇന്നിങ്സ് തന്നെയാണ് റയാൻ റിക്കൾട്ടൺ തന്റെ ആദ്യ ഏകദിന സെഞ്ചുറി ഗംഭീരമാക്കിക്കൊണ്ട് തുടക്കം കുറിച്ചിട്ടുള്ളത്. മത്സരത്തിന് തൊട്ട് മുമ്പ് പരിക്കേറ്റ സൗത്ത് ആഫ്രിക്കയുടെ ബിഗ് ഹീറ്റർ വിക്കറ്റ് കീപ്പർ ബാറ്ററായിട്ടുള്ള ഹൈൻറിച്ച് ക്ലാസിന് പകരക്കാനായിട്ടാണ് റയാൻ റിക്കൾട്ടൺ 11-ലേക്ക് സ്ഥാനം പിടിച്ചെത്തിയത്. ക്യാപ്റ്റൻ ടെമ്പ ബാവുമ 58 റൺസും എയ്ഡൻ മാർക്രം 52 റൺസും നേടിയിട്ടുണ്ടായിരുന്നു. അഫ്ഗാനിസ്ഥാന് വേണ്ടി മുഹമ്മദ് നബി 2 വിക്കറ്റ് നേടിയപ്പോൾ അസ്മത്തുള്ള ഒമർസായി, ഫസൽ ഫറൂഖ് എന്നിവർ ഓരോ വിക്കറ്റ് വീതം നേടിയിട്ടുണ്ട്. മറുപടി ബാറ്റിങ്ങിൽ അഫ്ഗാനിസ്ഥാന് വേണ്ടി തിളങ്ങിയത് റഹ്മത് ഷാ മാത്രമാണ്. 92 പന്തുകൾ നേരിട്ട താരം 90 റൺസ് എടുത്താണ് പുറത്തായത്. റാഷിദ് ഖാനും അസ്മത്തുള്ള ഒമർസായും 18 റൺസ് വീതം നേടിയപ്പോൾ മറ്റുള്ള ബാറ്റർമാർക്ക് ക്ലച്ച് പിടിക്കാൻ സാധിച്ചില്ല. എസ്ഐക്ക് വേണ്ടി കഗിസോ റബാഡ 3-ഉം വിയാൻ മുൾഡർ, ലുങ്കി എൻഗിഡി എന്നിവർ 2 വിക്കറ്റ് വീതം നേടിയിട്ടുണ്ട്. സോ ചാമ്പ്യൻസ് ട്രോഫിക്ക് അങ്ങനെ ആദ്യ പോരാട്ടത്തിൽ തന്നെ തകർപ്പൻ ജയത്തോടു കൂടി തുടങ്ങിയിരിക്കുകയാണ് സൗത്ത് ആഫ്രിക്ക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.